അമ്മ അതാ അമ്മാമ്മ കപ്പക്കും കായും കൊണ്ടുവരുന്നുണ്ടല്ലോ. നമുക്കിന്ന് അവിയൽ വെച്ചാലോ?
ഓക്കെ കണ്ണാ, സെറ്റ്. നമുക്ക് അടുപ്പത്ത് ചട്ടിയിൽ അവിയൽ വെച്ചാലോ?
ആ അമ്മ.
Okay set. അപ്പോൾ അമ്മമ്മ കൊണ്ടുവന്ന കപ്പക്ക നീളത്തിലരിഞ്ഞ് ചട്ടിയിലേക്ക് ഇട്ടു. പിന്നെ വീട്ടിൽ ഇച്ചിരി ഉരുളക്കിഴങ്ങുണ്ട്, ഉരുളക്കിഴങ്ങും അതുപോലെ നീളത്തിലരിഞ്ഞു. പിന്നെന്താണ് ഇട്ടേ?
ക്യാരറ്റ്.
എത്ര ക്യാരറ്റ് എടുത്തു?
രണ്ട്.
ആ, അടുത്തത് എന്താ ഇട്ടേ?
മുളക്.
അല്ല, കോവയ്ക്ക.
ഏ?
രണ്ട് മൂന്ന് കോവയ്ക്ക എടുത്തട്ടോ. നമുക്ക് അമ്മമ്മ കൊണ്ടുവന്ന പച്ചക്കായി അങ്ങ് കീറിയിടാം അല്ലേ? ഒരു രണ്ട് മൂന്ന് പച്ചക്കായി വീണ് കീറിയിട്ടോ. പിന്നെ ഇച്ചിരി മുളകിട്ടു, ഉപ്പിട്ടു. പിന്നെന്താണ് ഇട്ടേ?
വെള്ളം.
അല്ല, അതിനു മുമ്പ് മഞ്ഞപ്പൊടി ഇട്ടായിരുന്നു, നീ കണ്ടില്ല?
കണ്ടില്ല.
ആ, അപ്പോൾ ഇതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു അടച്ച് ആ അടച്ചു വെച്ചു.
അടച്ചു വെക്കാം. അടുപ്പിൽ വെക്കാൻ കുറച്ച് കഷ്ടപ്പാട് തന്നെയല്ലേ അമ്മ?
ആ കണ്ണാ, പിന്നെ നമുക്കതിനുള്ള അരപ്പ് റെഡിയാക്കാം അല്ലേ?
ആ.
അതിനായിട്ട് ആദ്യം ഇച്ചിരി തേങ്ങ ഇട്ടു, ഒരു കുറച്ച് വെളുത്തുള്ളി എടുത്തു, രണ്ട് പച്ചമുളക് എടുത്തു, ഇച്ചിരി ജീരകം എടുത്തു, തൈരും എടുത്തു.
തൈര്. തൈര്.
എന്നിട്ട് അരപ്പ് റെഡിയാക്കി. അരപ്പ് റെഡിയാക്കി മാറ്റി വെച്ച ശേഷം അതിലേക്കൊരു സാധനം ഇട്ടു. എന്താണെന്നറിയോ?
മുരിങ്ങക്കാലി.
ആ, മുരിങ്ങാക്കോല്. മുരിങ്ങാക്കോല് ഇട്ട് നന്നായി ഇളക്കി ഇച്ചിരി മുരിങ്ങാക്കോല് വെന്ത ശേഷം നമ്മൾ അരപ്പിട്ട് കൊടുത്തു. പിന്നെ എന്താണ്? പിന്നെ ആ ഇച്ചിരി കറിവേപ്പിലയിട്ട് എണ്ണ ഒഴിച്ചപ്പോൾ സെറ്റ്.
എണ്ണ.
നമുക്ക് പോകാം നമ്മുടെ ഒഫീഷ്യൽ ടേസ്റ്ററിൻ്റെ അടുത്തേക്ക്.
എങ്ങോട്ട്? ഏ? ആ, മുത്തശ്ശി.
കഞ്ഞിന്നും വേണ്ട.
കൂട്ടാ മതിയാ?
ഉള്ളതന്നെ. ഒരു വെള്ളം വെള്ളം.
തരേ. രസമുണ്ടാ? ഇല്ല, തിന്നുന്നുണ്ട്, നല്ല ഇഷ്ടായി.
ആ. ആഹാ.
ആ ചിരി. രസമുണ്ടാ? ഏ അമ്മമ്മേ, എന്നും വേണ? അയ്യോടാ, ചിരി.
കണ്ണ് തുറക്കുന്നില്ല, കണ്ണടച്ചിട്ട്.
ഇനി വേണാ?
നല്ല ചാറുണ്ട്.
നല്ല സാധണ്ടാ. മതിയാ?
അതിന്റെ ചാറില്ല ഉള്ളേ.
ചാറില്ല മോളെ.
അതിന്റെ ചാറില്ലേ?
ചാറാക്കുക അമ്മമ്മ അവിയല്.
അതില്ലേ?
അവിയല് ചാറാക്കുക.
ആ, ഇനി കഞ്ഞി നമ്മള.
കുറച്ചൂടെ വേണാ? അവിയലിന് വേണാ? കൊണ്ടുതരേ.